ദേശമംഗലം മലബാർ എഞ്ചിനീയറിംഗ് കോളേജിലുണ്ടായ സംഘട്ടന ദൃശ്യങ്ങൾ പകർത്തിയ പ്രവാസി യുവാവിന് ക്രൂരമർദ്ദനമേറ്റു. ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തിയെന്നാരോപിച്ചാണ് ദേശമംഗലം സ്വദേശിയായ മുപ്പത്തിമൂന്നുകാരൻ ജാഫറിനെ ഒരു കൂട്ടം ആളുകൾ ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചത്.
ഗുരുതരമായി പരിക്കേറ്റ യുവാവിനെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജാഫറിനെ രക്ഷിക്കാൻ ശ്രമിച്ച കുടുംബസുഹൃത്തായ മുപ്പതുകാരൻ ഷക്കീറിനും മർദ്ദനമേറ്റു. സംഭവത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സ തേടിയ ജാഫർ വീട്ടിലേക്ക് മടങ്ങിയിരുന്നു. എന്നാൽ ആരോഗ്യനില വഷളായതിനെ തുടർന്ന് വീണ്ടും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഇന്ന് രാവിലെ വൊമിറ്റ് ചെയ്തു. ഇന്നലെ ഇവിടെ മെഡിക്കൽ കോളേജിൽ ഇവിടുന്ന് അഡ്മിറ്റ് ആക്കിയതാണ്. അപ്പോൾ ഇവിടെ അവരുടെ സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു പന്ത്രണ്ട് മണിയോട് കൂടായിട്ട് അവനെ ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്തിട്ട് വീട്ടിൽ കൊണ്ടുപോയതാണ്. അങ്ങനെ വീണ്ടും പന്ത്രണ്ട് മണി ഒരു ഒരു മണി സമയത്ത് വീണ്ടും വൊമിറ്റ് ചെയ്തു. വീണ്ടും മെഡിക്കൽ കോളേജിൽ ഇവിടുന്ന് നമ്മളിവിടെ കാണിച്ചു. അങ്ങനെ വീണ്ടും ഒബ്സർവ് ചെയ്തു, മറ്റേ അതിനുള്ള കാര്യങ്ങളൊക്കെ ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തി. ഇന്ന് രാവിലെ ഒമ്പത് മണിക്കാണ് പിന്നെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ പോയത്. ഇപ്പോൾ ഒരു ഉച്ചയോട് സമയത്ത് നമ്മൾ സ്റ്റേഷനിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അവിടുന്ന് സ്റ്റേഷനിൽ നിന്ന് വിളി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൊഴി എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങാൻ നിൽക്കുന്ന സമയത്താണ് വീണ്ടും കുറച്ച് വൊമിറ്റ് ചെയ്ത് കുറച്ച് ബ്ലഡ് കൂടുതൽ കാണുന്നുണ്ടായി. അപ്പോൾ അങ്ങനെ വേഗം വീണ്ടും മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടു നിൽക്കുകയാണ്.
യുവാവിന്റെ കുടുംബം പോലീസിൽ പരാതി നൽകി. കേരളോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഫുട്ബോൾ മത്സരത്തിനിടെ ടീമുകൾ ചേരിതിരിഞ്ഞ് സംഘർഷമുണ്ടാവുകയായിരുന്നു. C C T V news Thali.